പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ജീവിതത്തിലെ പ്രധാനപ്പെട്ട 5 തിരിച്ചറിവുകൾ എന്നുള്ളതാണ്. അതെ, അറിവാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുക. അറിവ് വേണ്ട വിധത്തിൽ അറിയാത്തതും അറിഞ്ഞ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തതും ഇതൊക്കെയാണ് പലപ്പോഴും പലരുടെയും ജീവിത പരാജയത്തിന് കാരണം. അപ്പോൾ അറിവ് എന്ന് പറയുന്ന നിധി പോലെയാണ്. അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ചാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലെ ജയവും പരാജയവും. അപ്പോൾ ഇന്ന് അറിവിനെ സംബന്ധിച്ചാണ്. ഈ അറിവിൻ്റെ മാസ്മരികത എന്താണ്, എങ്ങനെയൊക്കെയാണ് മനുഷ്യർ ഈ അറിവിനെ ഡീൽ ചെയ്യുന്നുള്ളതാണ്. നമ്മളും ഒത്തു നോക്കുക, ഞാൻ ഈ പറയുന്നതിൽ ഏത് വിഭാഗത്തിലൊക്കെയാണ് നമ്മൾ പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരെയും ഒന്ന് നിരീക്ഷിക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തികളുടെയും നിലവിലെ ജീവിതം സംവിധാനം എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തത്, ആദ്യത്തെ കൂട്ടർ അവർ അറിയുമല്ല. അറിവ് അവർക്കുണ്ട്, അറിവ് നേടിക്കൊണ്ടേയിരിക്കും, പക്ഷേ ഇവർ പറയില്ല. അവരീ പഠിച്ച മനസ്സിലാക്കിയ അറിവിനെ വെച്ച് ഈ ഉള്ളിലേക്ക് അയവിറക്കി പരിസരത്തേക്ക് വീക്ഷിച്ച് അതങ്ങനെ അങ്ങോട്ട് പോകും. ആരെയും തിരുത്താനും പോവില്ല, മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെയാണ് ആ ഒന്നാമത്തെ കൂട്ടർ അറിവിനെ ഉപയോഗിക്കുക. തൻ്റെ കാര്യങ്ങളൊക്കെ ചുറ്റുമുള്ളതൊക്കെ നടക്കുന്നതൊക്കെ അറിയുന്നുണ്ട്, തന്നെ പറ്റി അറിയാം. അവർ എക്സ്ട്രാവർട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കില്ല, ഇൻട്രാവേർട്ടായിട്ട് അകത്ത് ആ അറിവ് മനസ്സിലാക്കി അങ്ങ് ജീവിക്കുന്നവരാണ്. നിരുപദ്രവകാരികളെന്നൊക്കെ പറയും. എല്ലാം അറിയാൻ ചുറ്റും നടക്കുന്നത്, പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ജീവിച്ചു പോകും. ആ അറിവ് വിളമ്പി നടക്കില്ല. രണ്ടാമത്തെ കൂട്ടർ പകുതി അറിവ് നേടും, എന്നിട്ട് താൻ നേടിയ അറിവ് പെട്ടെന്ന് സമൂഹത്തിലേക്ക് കൊടുക്കുകയോ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരാണ്. ഇവർ ഈ അറിവ് ഒരുപക്ഷെ സ്വയം ജീവിതത്തിൽ അപ്ലൈ ചെയ്യണമെന്നില്ല, ഈ അറിവ് പകർന്നു കൊടുക്കാൻ കഴിവുള്ളവരാണ്. പലപ്പോഴും അധ്യാപകർ അല്ലെങ്കിൽ സാധാരണ ഗുരുക്കന്മാർ എന്നൊക്കെ പറയുന്ന കാറ്റഗറി അങ്ങനെയാണ്. അവർ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ടാവും ജീവിതത്തിൽ, ആ പഠിച്ചത് അറിവ് പകർന്നു കൊടുക്കുന്നു. ഇപ്പോൾ സ്കൂൾ കോളേജിലൊക്കെ അവർ പഠിച്ചിരിക്കുന്ന ഔപചാരിക വിദ്യാഭ്യാസം കഴിഞ്ഞ് പഠിപ്പിക്കാനായിട്ട് പോകുന്ന അധ്യാപകരുണ്ട്. പക്ഷെ പഠിപ്പിക്കുന്ന കിട്ടിയിരിക്കുന്ന സിലബസ് വെച്ച് അവർ ഷെയർ ചെയ്ത് കൊടുക്കുന്നു. സാധാരണ ഗുരുക്കന്മാരങ്ങനെ ഒരറിവിനെ അവർ എവിടുന്നോ കേട്ടതും മനസ്സിലാക്കിയ അറിവിനെ ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് അറിവിനെ ഉപയോഗിക്കുന്നത് രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത്തെ കൂട്ടർ അറിവ് തേടി സ്വന്തം ജീവിതത്തിൽ ആ അറിവ് വെച്ച് അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. പലയിടത്തുനിന്ന് ഇവർ അറിവുകളിങ്ങനെ ശ്രദ്ധിക്കും, പലരോടൊപ്പം ഇരിക്കും. ഈ അറിവ് അവർ നേടിച്ച് തൻ്റേതായ ജീവിതത്തിൽ ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ആലോചിച്ച് അത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ എവിടെ നിന്നാണോ അറിവ് കിട്ടിയത് അവർ പറയും, എടാ ഞാൻ പറഞ്ഞ ഐഡിയ ആണല്ലോ ഇത്, ഞാൻ കുറച്ച് ഐഡിയ ഇവൻ ദേ പ്രാവർത്തികമാക്കി. ചിലരങ്ങനെയാണ് അറിവിനെ ഉപയോഗിക്കുന്നത്. ആ മൂന്നാമത്തെ കൂട്ടർ. നാലാമത്തെ കൂട്ടർ അറിഞ്ഞ കാര്യങ്ങൾ പലതും സ്വന്തം ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കും. പല അറിവുകളും അവർ വളരെ അത്ഭുതത്തോടു കൂടിയായിരിക്കും ആദ്യം കേൾക്കുക. അത് തൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കി പരിവർത്തനം വരുത്തുന്നു അല്ലെങ്കിൽ വരുത്താൻ സാധ്യതയുള്ളതാണെന്ന് മനസ്സിലായാൽ തനിക്കുറപ്പുണ്ടെങ്കിൽ അത് തൻ്റെ സഹജീവികൾക്കും ചുറ്റുമുള്ളവർക്കും അത് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ കൂടെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നവരാണ്, അല്ലെങ്കിൽ കണ്ണു തുറപ്പിക്കുന്നവരാണ്. അവരെയാണ് സദ്ഗുരുക്കന്മാരെന്ന് പറയുന്നത്. ആ രണ്ടാമത്തെ കാറ്റഗറി അതല്ല, അറിവ് പലതും അല്പ അറിവൊക്കെ നേടും, അതങ്ങ് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും, ഇവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യത്തില്ല. ഈ സദ്ഗുരുക്കന്മാരെന്ന് പറയുന്ന നാലാമത്തെ ടീമെന്ന് പറഞ്ഞാൽ അവർ പഠിച്ച അറിവിനെ അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കും. അതിനകത്തു നിന്നുള്ള റിസൾട്ട് നോക്കി ഉറപ്പ് വരുത്തി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അവരെയും കൂടെ ഇവരുടെ പാതയിലേക്ക് വിജയത്തിലേക്ക് എത്താനുള്ള സപ്പോർട്ട് ചെയ്യുന്നവരാണ് സദ്ഗുരുക്കന്മാർ. അതാണ് നാലാമത്തെ കൂട്ടർ. ഇനി അഞ്ചാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞാൽ അതല്ല, ഇവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. പല കാര്യങ്ങളും അറിവ് കിട്ടിയാൽ അവരുടെ ഉള്ളിലോട്ട് എത്തുന്നില്ല. ഇവർക്ക് തന്നെ അറിയില്ല ഇതെനിക്കറിയില്ല എന്ന്. പക്ഷേ എല്ലാം അറിയാമെന്ന ഭാവത്തിൽ ഇങ്ങനെ ആലോചിച്ച് നടക്കുക, എല്ലാം എനിക്കറിയാം, എന്നോട് ഇങ്ങോട്ടൊന്നും പറയണ്ട, എനിക്കിതൊക്കെ അറിയാവുന്നല്ലേ. പക്ഷെ തിരിച്ചു ചോദിച്ചാൽ അവരുടേതായ പെർസ്പെക്റ്റീവിൽ എന്തെങ്കിലും പറഞ്ഞു കളയും. ഇവരൊരിക്കലും വളരില്ല. അറിവ് പുറമേ നിന്ന് കിട്ടാഞ്ഞിട്ടല്ല, കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് ഈ വിഷയം അറിയില്ല എന്ന് സമ്മതിക്കില്ല. ഒരു കാര്യത്തെപ്പറ്റി അറിവില്ലെങ്കിൽ അറിവില്ല എന്ന് തുറന്ന് സമ്മതിക്കുകയും അതറിയാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്യുന്നവർ മാത്രമേ വളരുകയുള്ളൂ. ഇവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അകം മുഴുവൻ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുകയാണ്, പുറമേ നിന്ന് അകത്തോട്ടൊന്നും സ്വീകരിക്കില്ല. അങ്ങനെ വരുമ്പോഴോ അവർ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു പലപ്പോഴും പലരും പല വിഷയത്തിലും അങ്ങനെയാണ് കമൻറ്റുകളൊക്കെ ഇടാറുണ്ടല്ലേ. ചിലപ്പോൾ യൂട്യൂബിലോ അങ്ങനെയുള്ള facebook ഇലോ പല പല കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പം അവർക്കിതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവരപ്പം എന്ത് ചെയ്യും, വായി തോന്നുന്ന കമൻറ്റൊക്കെ ഇടും, അവർക്ക് മനസ്സിലായ രീതിയിലാണ്. ഇവരെയൊന്നും ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഈ കുടം കമത്തി വെച്ച് വെള്ളം ഒഴിച്ച പോലെ ഒരു പാത്രം കമത്തി വെച്ചിരിക്കുകയാണ്, വെള്ളം ഇങ്ങനെ പുറമേ നിന്ന് ഒഴിച്ചുകൊണ്ട് വരുന്നു, അതകത്തോട്ട് വരുന്നു. ഇത് അവരുടെ കുഴപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തുറക്കുന്നില്ലത്. എപ്പോഴും അറിവ് എന്ന് പറയുന്നത് മനുഷ്യന് അന്നം പോലെയാണ്. അന്നമെന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, നമുക്ക് ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള എന്തും പുറമേന്ന് സ്വായത്തമാക്കാനും ഉപയോഗിക്കണമെങ്കിലും അറിവെന്ന് പറയുന്ന ആ നിധി വേണം. അത് അക്ഷയഖനി പോലെ പ്രപഞ്ചത്തിലുണ്ട്. അതിനെ സ്വാംശീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ഏത് രൂപേണ വേണമെങ്കിലും നമുക്കതിനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. പക്ഷെ അതിനായിട്ട് ശ്രദ്ധ വേണം, അതിനായിട്ട് പരിശ്രമം ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് വ്യക്തികൾക്കും ഈ അറിവ് ഉപയോഗിച്ച് അതിനെ ശരിയായ തിരിച്ചറിവിലൂടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.